Hello guys, അപ്പോൾ ഇന്ന് നമ്മളൊരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് Mothers Day ആണല്ലോ. അപ്പോൾ Mothers Day പ്രമാണിച്ചിട്ട് വീട്ടിലെ രണ്ട് അമ്മമാർക്ക് നമ്മളൊരു സർപ്രൈസായിട്ട് ഒരു ഒരു കേക്ക് കട്ടിങ്ങും കുറച്ച് ഡ്രസ്സ് അങ്ങനത്തെ ഒരു പ്ലാനിങ് ഇതാക്കിയിട്ടുണ്ട്. അത് പെട്ടെന്നുണ്ടായ പ്ലാനിങ്ങാണ്. ഇതിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും തന്നെയല്ല. ആർക്കും ഇവിടെ ഇതിനെ പറ്റിയിട്ട് യാതൊരുവിധ ഐഡിയ ഇല്ല. ഇപ്പോൾ ടൗണിൽ പോയവർ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കൊടുക്കുമ്പോൾ അവർക്ക് എത്രത്തോളം ഹാപ്പി ഉണ്ടാവും, അവരുടെ റിയാക്ഷൻ എന്താണെന്നൊക്കെ നേരിട്ട് കാണാം.
അപ്പോൾ ദേ നമ്മൾ രണ്ട് അമ്മമാരെയും ഹാളിൽ എത്തിച്ചിട്ടുണ്ട്. അവരെല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണ് തള്ളിയിരിക്കുകയാണ്, എന്താ സംഭവം എന്നറിയാതെ.
Happy Mother's Day.
അങ്ങനെ ടൗണിൽ പോയവരെത്തിയപ്പോൾ അവരുടെ കയ്യിലെ പൊതിയും കാര്യങ്ങളും കണ്ട് അവർ ഹാപ്പി Mothers Day ഒക്കെ പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടമ്മമാരും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുപോലൊരു സർപ്രൈസ് കിട്ടുമെന്നുള്ളത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾ മദേഴ്സ് ഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്നതും. വല്ലപ്പോഴൊക്കെയല്ലേ നമ്മൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യുന്നത്. അത് ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഡേയിൽ അവർക്കൊരു സർപ്രൈസായിട്ട് ഇങ്ങനെ കേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് നമ്മളെയും കൂടി ഒരു സന്തോഷം. കിടക്കാൻ പോയ അച്ചച്ചനെയൊക്കെ തള്ളി നീപ്പിച്ചിട്ടാട്ടോ നമ്മൾ പരിപാടിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊട്ടും വൈകാതെ അമ്മമാരെ കേക്ക് കട്ട് ചെയ്യാനൊക്കെ വിളിച്ചു. നമ്മൾ കൊടുത്ത ആ സർപ്രൈസും ഗിഫ്റ്റെല്ലാം കണ്ട് അവർക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അവർ എത്രത്തോളം അതിൽ ഹാപ്പിയാണെന്നുള്ളത്.
അപ്പൊ എല്ലാ അമ്മമാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി Mothers Day. അപ്പം നിങ്ങൾക്ക് ഞങ്ങളെ ഈ കൊച്ചു ഫാമിലിയെ ഇഷ്ടമാവുകയാണെങ്കിൽ Support ചെയ്യാൻ മറക്കരുത്. വീഡിയോ Like ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക. Thank.